Hello guys, എന്തൊക്കെയുണ്ട് വിശേഷം? കുറേ കാലത്തിന് ശേഷമുള്ള എൻ്റെ ലോങ് വീഡിയോ ആണ്. ഐശ്വര്യമായിട്ട് തന്നെ ബാത്റൂമിൽ നിന്ന് തന്നെ തുടങ്ങി. കുളിയൊക്കെ കഴിഞ്ഞ് നല്ല അടിപൊളി ഹെയർ പാക്കൊക്കെ ഇട്ട് വിസ്തരിച്ചൊരു കുളി പാസ്സാക്കി. ഹെയർ പാക്ക് റെസിപ്പി ഞാൻ വേറെ തന്നെ പറഞ്ഞുതരാം. ഒരു അടിപൊളി ഹെയർ പാക്കാണ്. കുളി കഴിഞ്ഞാൽ രാസ്നാദി ചൂർണം തലയിൽ തേച്ച് കഴിഞ്ഞാൽ അത് കംപ്ലീറ്റായി. പിന്നെ അല്പം സ്വല്പം സ്കിൻ കെയറും കൂടെ കഴിഞ്ഞു. എൻ്റെ അമ്മേൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ നീരാട്ടൊക്കെ കഴിഞ്ഞ് വന്ന് ഒക്കെ കഴിഞ്ഞ് പുറത്തേക്ക് വന്ന് നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല വെയിൽ.
കുളി
ഇപ്പം അടുപ്പിച്ച് നല്ല മഴയായതുകൊണ്ട് തുണിയൊന്നും ഉണങ്ങുന്നില്ല. പിന്നെ ഒന്നും നോക്കിയില്ല, ബിന്ദു പണിക്കരെ മാതിരി ഏത് തുണി എടുക്കണം, ബെഡ്ഷീറ്റ് വലിക്കുന്നു, മറ്റേത് വലിക്കുന്നു, എല്ലാം എടുത്ത് വാഷിംഗ് മെഷീനിൽ കൊണ്ടുപോയിട്ട് വേഗം ഓൺ ചെയ്ത് ഉണക്കാനുള്ള പരിപാടി അങ്ങ് സ്റ്റാർട്ട്.
സൈഡ്
സൈഡ് കൂടെ ടോയ്സൊക്കെ എടുത്ത് കൊട്ടയിലേക്ക് ഇടുന്നു. പിന്നെ ഡൈനിങ് ടേബിൾ ക്ലീൻ ചെയ്യുന്നു. പിന്നെ അതിൻ്റെ എസ്തെറ്റിക് ഒക്കെ നോക്കി ഭംഗിയുണ്ടോ ഇല്ലയോ, ഇതൊക്കെ കുറച്ച് നേരത്തേക്ക് മക്കൾ എണീക്കുന്നവരെ.
പിന്നെ
മഴ തുടങ്ങിയാൽ പറയണ്ടല്ലോ, ഈച്ച സാറിൻ്റെ ശല്യമായിരിക്കും. അപ്പം ഇങ്ങനത്തെ പല രൂപത്തിൽ ഓരോ വീട്ടിൽ കാണുന്നുണ്ടാവും. ഈ പണികളൊക്കെ കഴിയുമ്പോഴേക്ക് പിന്നെ ഉച്ച സമയമായി. അപ്പം കഴിക്കാനുള്ളത് വെള്ളക്കുറുവ ചോറ്, കായും ക്യാരറ്റും ഇട്ട ഒരു തോരൻ, പിന്നെ ചിക്കൻ കറി. പിന്നെ ഉള്ളത് ഈ വിളുമ്പിപ്പുളി, ചെമ്മീൻ പുളി പറഞ്ഞ അല്ലേ, അതിൻ്റെ അച്ചാറാണ് ആശീൻ്റെ ആൻറ്റി ഉണ്ടാക്കി കൊണ്ടുവന്നത്. അങ്ങനത്തെ അച്ചാറുണ്ടെങ്കിൽ പിന്നെ ചോറിന് വേറെ ഒന്നും വേണ്ട, അത് മാത്രം വെച്ച് ചോറ് എത്ര വേണമെങ്കിലും കഴിക്കാം, അത്രയ്ക്ക് ടേസ്റ്റ്.
നല്ല
നല്ല ചോറടിയൊക്കെ കഴിഞ്ഞ് പയ്യെ സിനിമയൊക്കെ കണ്ട് ഒരു ഉറക്കമൊക്കെ പാസ്സാക്കുമ്പോഴേക്ക് വൈകുന്നേരമായി. വൈകുന്നേരം എനിക്കും ആശിക്കും ചായ കിട്ടിയില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. ആശി ആദ്യമേ ഭയങ്കര കോഫി പേഴ്സൺ ആയിരുന്നു, ഞാൻ ഒരു ടീ പേഴ്സണും. പിന്നെ എൻ്റെ കൂടെ കൂടിയ ശേഷം പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല, ചായ ചായ ചായ. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും രാവിലെയും വൈകുന്നേരം ഉള്ള ചായ കൂടി മാത്രമേ ഉള്ളൂ, ഇടനേരത്തൊന്നും ചായ കുടിക്കൂല. ഇതന്നെ എങ്ങനെ കൺട്രോൾ ചെയ്യാമെന്ന് ഞങ്ങൾ ആലോചിച്ചേക്കാണ്. ചായയിൽ തന്നെ ഞങ്ങൾക്ക് കുറേ കണ്ടീഷൻസ് ഉണ്ട്. പൊടിച്ചായ ഞങ്ങൾക്ക് താല്പര്യമില്ല. ഈ കരട് മാതിരിയുള്ള ടൈപ്പ് ചായപ്പൊടി വേണം. അതായത് ടാറ്റ പ്രീമിയം ചായപ്പൊടി തന്നെ ഞങ്ങൾക്ക് വേണം. മറ്റേ ഏത് ഞങ്ങൾ ഉപയോഗിച്ചിട്ടും ഞങ്ങൾക്ക് തീരെ അങ്ങോട്ട് ശരിയാവുന്നില്ല, ആ ഒരു ഒരു കിക്ക് കിട്ടുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഇത് കിട്ടാൻ കുറച്ച് പാടായിരുന്നു. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ ബൾക്കായിട്ട് വാങ്ങി വെക്കും. ആദ്യമൊക്കെ ഈ ആർമി ക്യാൻറ്റീനിൽ നിന്ന് അത് അവൈലബിൾ ആയിരുന്നു. അപ്പോൾ അവിടെ നിന്നായിരുന്നു ഞങ്ങൾ എടുക്കാറ്. ഇപ്പോൾ അവിടെ അവൈലബിൾ അല്ല, പുറത്തും അവൈലബിൾ അല്ല. ഇപ്പോൾ റിലയൻസിൽ കാണാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ ഒരു അഞ്ചാറ് പാക്കറ്റ് വാങ്ങി സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചായേൻ്റെ ഒരു ഫീലിംഗ് കംപ്ലീറ്റ് ആവണമെങ്കിൽ ഈ പൊടി തന്നെ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് കിട്ടും.
ശരിക്കും
ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ വീട്ടിൽ ഗസ്റ്റ് വരുമ്പം ഈ ചായയൊക്കെ കൊടുക്കുമ്പോൾ അവർ എന്താ പറയുക, ഒരു പത്ത് ഗസ്റ്റ് വരെ വെച്ചാൽ ഒരു ഒമ്പത് പേരെങ്കിലും ചോദിക്കും ഈ ചായപ്പൊടി. അത്രയ്ക്ക് അതിനൊരു വേറെ ലെവൽ ടേസ്റ്റാണ്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾ ആ സൂപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ഉണ്ടെങ്കിൽ ടാറ്റ പ്രീമിയം ദേസ്കി ചായ പറഞ്ഞിട്ട് കാണും ഒരു പച്ച പാക്കറ്റിൽ. അപ്പോൾ അതൊന്ന് പൊടിയൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു ഒരു വ്യത്യാസം, ക്വാളിറ്റിയൊക്കെ. നമ്മൾ കാര്യത്തിൽ നിന്ന് തെന്നി മാറി ചായേൻ്റെ ഒരു കഥ തുടങ്ങിയാൽ പിന്നെ ഞാൻ നിർത്തൂല. ചായ അഡിക്റ്റ് മാതിരി തന്നെയാണ് ചായേൻ്റെ കഥ പറയാൻ തുടങ്ങിയത്. അപ്പം ഈ രണ്ട് കപ്പാണ് ഞങ്ങൾ രണ്ടുപേരെയും ചായേൻ്റെ കഥ പറയുന്ന മാതിരി തന്നെയാണ് ഈ ഒരു കടി ഞാൻ ഇവിടെ വെച്ച ബോക്സിലുള്ള കേക്കിൽ. ഇത് ഗീ കേക്കാണ്, ലുലുവിൽ അവൈലബിളായ അവരുണ്ടാക്കുന്ന കേക്കാണ്.
ഈ ഒരൊറ്റ പാക്കറ്റിന് വൺ സിക്സ്റ്റി റുപ്പീസാണ്. എനിക്ക് തോന്നുന്നു ബഡ്ജറ്റാണ്. ഞാൻ വേറെ സ്ഥലത്തു നിന്നൊക്കെ ഗീ കേക്ക് വാങ്ങിയപ്പം ഒരു ചെറിയ ഒരു ഇതിന് തന്നെ ടു തേർട്ടി ടു എയ്റ്റി ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ക്വാണ്ടിറ്റിയുള്ള സാധനത്തിന് വൺ സിക്സ്റ്റി പറഞ്ഞ ബഡ്ജറ്റ് ഫ്രണ്ട്ലി തന്നെയാണ്. നിങ്ങൾ ലുലു പോകുന്നുണ്ടെങ്കിൽ ഈ ഒരു ഗീ കേക്ക് എന്തായാലും ഒരു പ്രാവശ്യം ടേസ്റ്റ് ചെയ്ത് നോക്കണം. വേറെ ലെവൽ തന്നെ, അത്രയും സോഫ്റ്റ് സാധനം, വായിലിട്ട് ഇങ്ങനെ അലിഞ്ഞു പോകുന്നു, വീണ്ടും വീണ്ടും വാങ്ങാൻ തോന്നും, അങ്ങനത്തെ ഒരു സാധനമാണ്. അപ്പോൾ എൻ്റെ ഒരു റെക്കമെൻഡേഷനാണ്, നിങ്ങൾ ഇനി ലുലു ഹൈപ്പർ മാർക്കറ്റ് പോവുകയാണെങ്കിൽ ഈ ഒരു ഗീ കേക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നിങ്ങൾ ആഷിനെയും വിളിച്ച് ചായക്ക് ഇരുന്ന് ഞങ്ങൾ ഞാൻ എന്താ പറയുക, വാങ്ങിക്കഴിഞ്ഞാൽ ഞാൻ ഒരു പാക്കറ്റ് വാങ്ങുള്ളൂ, രണ്ട് മൂന്ന് പാക്കറ്റ് വാങ്ങി ഞാൻ തന്നെ ഇരുന്ന് കഴിക്കും.
ആശ
അത്രയ്ക്ക് ഡിമാൻഡാണ് വീട്ടിൽ ഈ ഒരു കേക്കിന്. അപ്പം ഞാൻ എൻ്റെ യജ്ഞം സ്റ്റാർട്ട് ചെയ്തു.
ചായ
ചായ കൂടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് പുറത്തേക്ക് രണ്ട് മൂന്ന് സ്ഥലത്തൊക്കെ പോകാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വരുന്ന വഴിക്ക് ഞങ്ങൾ റൈസ് ആൻഡ് റോട്ടിൽ കയറി. ഇത് ഇത് വരുന്നത് ചുങ്കം അത്താണിക്കൽ സ്ഥലത്തേക്കാണ്. അപ്പം നല്ലൊരു സ്പോട്ടാണ്.
ആ
പക്ഷേ ഓർഡർ ചെയ്തത് അൽഫാം മന്തി. എൻ്റെ കഥ പിന്നെ പറയണ്ട, നിങ്ങൾ നേരിട്ട് തന്നെ കണ്ടോ. ഞാൻ ഓർഡർ ചെയ്തത് എന്നാൽ സാധാരണ ഞാൻ അൽഫാം മന്തി തന്നെയാണ് കഴിക്കാറ്. അപ്പം ഞാൻ കുറച്ച് ലൈറ്റായിട്ട് കഴിക്കാൻ വിചാരിച്ചിട്ട് അവരോട് ചോദിച്ചു എഗ് കറി അങ്ങനെ എന്തെങ്കിലും ഉണ്ട്. അപ്പം അവർ പറഞ്ഞു ചില്ലി എഗ് കറി ഉണ്ട്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ആ ഒരു സംഭവം കേൾക്കണം. അപ്പം ഞാൻ വിചാരിച്ചാൽ ഒന്ന് ട്രൈ ചെയ്യാം. അപ്പം ചപ്പാത്തിയും ചില്ലി എഗ് കറിയും ഓർഡർ ചെയ്തു. ഓരോ പ്രാവശ്യം കിച്ചൻ്റെ വാതിൽ തുറക്കുമ്പോൾ ഞാൻ വിചാരിക്കും ഇതാ എൻ്റെത് വന്ന് എൻ്റെത് വന്ന്. അത്രയും കാത്തിരുന്നിട്ടാണ് ചപ്പാത്തി കിട്ടിയത്. ഇതാ ഇവിടെ ആശി കഴിച്ച് തീരാനായി. പിന്നെയും ഞാൻ ഇങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് എപ്പം വരും എന്ന് ആലോചിച്ച് നിൽക്കുമ്പോൾ ദാ വന്നിട്ടുണ്ട്. വന്നിട്ടോ വല്ല കാര്യമുണ്ടോ, ചൂട് കൊണ്ട് കഴിക്കാൻ പറ്റില്ല. പിന്നെ ക്യൂരിയോസിറ്റി കൊണ്ട് ഞാൻ എടുത്ത് പ്ലേറ്റിലിട്ട് നോക്കി എന്താ സംഭവം. അപ്പോൾ സംഭവം വേറെ ഒന്നുമല്ല, എഗ്ഗ് ഇങ്ങനെ പുഴുങ്ങിയിട്ട് കട്ട് ചെയ്തിട്ട് നമ്മളെ കോളിഫ്ലവറും ചിക്കനൊക്കെ ഇങ്ങനെ ഈ മാവിലിട്ട് ഫ്രൈ ചെയ്യില്ല, അതേമാതിരി തന്നെ ചില്ലി ചിക്കനും ചില്ലി കോളിഫ്ലവറും ഉള്ള മാതിരി തന്നെ എഗ്ഗ് അതേമാതിരി ഫ്രൈ ചെയ്തിട്ട് എഗ്ഗ് ചില്ലി കറിയായി. ചൂടുകൊണ്ട് പിന്നെ ഞാൻ എങ്ങനെയോ കഷ്ടപ്പെട്ട് വേഗം തിന്നതാണ്. വല്ലാത്ത വെറൈറ്റി പിടിക്കലായിപ്പോൾ എൻ്റെത്. മര്യാദയ്ക്ക് വല്ല മന്തിയോ റൈസോ ആയിട്ട് ഓർഡർ ചെയ്താൽ മതിയായിരുന്നു. പിന്നെ ഞങ്ങൾ ഇറങ്ങാൻ കാത്തിക്കുന്ന മാതിരിയായിരുന്നു. മഴ പൊടിയാൻ തുടങ്ങി. പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല, ഒടുക്കത്തെ മഴ, റോഡിലേക്കൊന്നും കാണുന്നില്ല. ഓപ്പോസിറ്റ് ഭയങ്കര ലൈറ്റിട്ട് വണ്ടി വന്നിട്ട് തീരെ കാണുന്നില്ല. അങ്ങനെ എങ്ങനെയൊക്കെയോ കാറ്റും മഴയത്തും ഞങ്ങൾ തിരിച്ച് വീടെത്തി. അങ്ങനെ വീക്കെൻഡ് കംപ്ലീറ്റ് ആയി.
അപ്പം
ഇത്രയുള്ളതാണ് നമ്മളെ ഈ കുഞ്ഞു vlog.
Do.
Subscribe, like my channel. Bye.